കേരളയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയമില്ല.
എന്തൊക്കെ ബഹളമായിരുന്നു! മഞ്ഞ കല്ല്, റോക്കറ്റ് സ്പീഡ്, ചൂടപ്പം, പോരാത്തതിന് കേരളയില് വരും കേട്ടോ എന്നൊരു തള്ളും. അവസാനം പവനായി ശവമായി ശവം ചീഞ്ഞ് നാറി കേരളത്തിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ നാറ്റം അടിച്ചിട്ടും മുഖ്യ മലയാളിക്ക് ഇപ്പോഴാ കാര്യം മനസ്സിലായി വരുന്നത്.
റെയിൽ പദ്ധതി നടപ്പാക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് അനുമതി വേണം.
അത് ശരി, റെയിൽ പദ്ധതികളൊക്കെ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കണമെങ്കിൽ അതിന് കേന്ദ്രത്തിന്റെ അനുമതി വേണം അല്ലേ? പക്ഷെ ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് വാർഡ് മെമ്പറുടെ ഒരു സാങ്ഷനോട് കൂടി നമ്മുടെ വീട്ടുമുറ്റത്തൂടൊക്കെ റോക്കറ്റിന്റെ സ്പീഡ് ട്രെയിൻ ഓടിക്കാന്നായിരുന്നു. ഓ, അത് നടക്കത്തില്ലല്ലേ, കേന്ദ്രത്തിന്റെ അനുമതി വേണം അല്ലേ?
കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയോടെ മാത്രമേ റെയിൽ വികസനം സംസ്ഥാനത്ത് നടപ്പാക്കാൻ കഴിയുകയുള്ളൂ.
ഓ, അപ്പൊ റെയിൽ വികസനം ഇവിടെ നടക്കൂല, കേന്ദ്രത്തിന്റെ അനുമതി വേണം നിർബന്ധമല്ലേ? വാർഡ് മെമ്പറെ കൊണ്ട് നടന്നില്ലെങ്കിൽ മാക്സിമം ഒരു MLA കൊണ്ട് നല്ല അടിപൊളിയായിട്ട് കാര്യം അങ്ങ് നടപ്പിലാക്കാന്നാ വിചാരിച്ചത്. നാട്ടുകാരെല്ലാവരും കൂടെ എല്ലാവർക്കും ഇഷ്ടമാണ് വികസിപ്പിക്കുന്നതെന്നും പറഞ്ഞ് ഒരു ഒപ്പും കൂടി ഇട്ടെങ്കിൽ കാര്യം പെട്ടെന്ന് നടക്കുമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പൊ നടക്കൂലല്ലേ?
മറ്റു കാരണങ്ങളാലല്ല, രാഷ്ട്രീയമായ നിലപാടുകൾ കാരണം അതിനുള്ള അനുമതി ലഭിക്കാതിരിക്കുകയാണ്.
ഓ, നമ്മുടെ രാഷ്ട്രീയ നിലപാട്, ഓ അതാണ് പ്രശ്നം. എന്ന് വെച്ചാൽ നമ്മളിനി കേരളം വികസിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള ഒറ്റ പിടിവാശിയിൽ നിൽക്കുന്നു. അതാണല്ലോ നമ്മുടെ രാഷ്ട്രീയം. വികസനമാണ് നമുക്ക് മുഖ്യം. പോക്കറ്റ് വികസനം തുടങ്ങി കുടുംബ വികസനം വരെ സാധ്യമാക്കിയ നമ്മൾ ഇനി ആ റെയിൽ പാളങ്ങളും കൂടി വികസിപ്പിച്ച് ചൂടപ്പം നാട്ടുകാരെ കൊണ്ട് തീറ്റിക്കാന്ന് വിചാരിച്ചാൽ അത് കേന്ദ്രം സമ്മതിക്കില്ല. നമ്മുടെ രാഷ്ട്രീയമാണ് പ്രശ്നം. നമ്മുടെ രാഷ്ട്രീയം ഇപ്പൊ എവിടെ ഉണ്ടോ? ആ, എന്നിട്ട് പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ?
അനുമതി ലഭിക്കാതിരിക്കുകയാണ്.
ഈ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മൾ ഇനിയിപ്പോ അപ്പം ചൂടാറുന്നതിന് മുമ്പ് എങ്ങനെ വിൽക്കും? നമ്മുടെ ഐഡിയ എന്താ? കേന്ദ്രം അനുമതി തന്നില്ലെങ്കിൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് പറ. അപ്പത്തിന്റെ മാവ് പുളിച്ചതാ അവിടെ പൊങ്ങി കളയുക. എത്ര സമയമെന്നും പറഞ്ഞാ വെച്ചോണ്ടിരിക്കുന്നേ? പറ പറ.
ഇനി അതിൽ പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല എന്നാണ് തോന്നുന്നത്.
അതെന്നാ വർത്താനം അങ്ങുന്നേ പറഞ്ഞത്? എന്തോരം പ്രതീക്ഷകൾ ഞങ്ങൾക്ക് തന്നതാ, ഞങ്ങൾ എന്തോരം സ്വപ്നങ്ങൾ നെയ്തതാ. അപ്പ കച്ചവടം ചെയ്യാനുള്ള ഞാൻ പറഞ്ഞില്ലേ മാവ് പുളിപ്പിച്ചത്, അത് ഇത്തിരിയും കൂടെ ഒരു വലിയ തോതിൽ വികസിപ്പിച്ച് ഒരു ചെറുകിട ബിസിനസ് ആക്കി തുടങ്ങി കുറെ ആളുകൾക്ക് ശമ്പളമൊക്കെ കൊടുത്ത് നടത്താൻ വേണ്ടിയിട്ട് ഒരു ലോൺ വരെ എടുത്തു വെച്ചതാ. നിങ്ങൾ പറഞ്ഞ അത് നടക്കുമെന്ന് നമുക്ക് 150% ഉറപ്പല്ലായിരുന്നോ? ആ ഉറപ്പിന്റെ പേരിൽ ഞങ്ങളെല്ലാം എന്തൊക്കെ കാര്യങ്ങൾ ദൈവമേ ഇവിടെ പ്രതീക്ഷിച്ചും പ്ലാൻ ചെയ്തും ഒക്കെ ഇരിക്കുന്നു.
കേരളയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയമില്ല.
മഞ്ഞ കുറ്റി താണ്ട് ഓരോരുത്തരുടെ അടുപ്പിനകത്ത് നാട്ടിയത് അങ്ങനെ തന്നെ കിടക്കുക. അതിനൊക്കെ ഇനി ആര് എന്നാ സമാധാനം പറയുമെന്നാ?
ഇനിയിപ്പോ ബസ് ബഹിഷ്കരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ ഇറങ്ങിയിരിക്കുക. നമുക്കിനി കേരളയിൽ വരും, നമ്മുടെയൊക്കെ മുറ്റത്തൂടാ കേരളയിൽ പോകുന്നത്. ഒരു ജംഗ്ഷനിൽ നിന്ന് അടുത്ത ജംഗ്ഷനിലോട്ട് 5-6 രൂപ കൊടുത്താൽ നമുക്ക് റോക്കറ്റ് സ്പീഡിൽ ചെന്ന് എത്താൻ പറ്റത്തില്ലേ? എന്നൊക്കെ പ്രതീക്ഷയായിരുന്നു. ഞങ്ങളാണെങ്കിൽ ചന്തയിൽ മീൻ വാങ്ങിച്ചിട്ട് വീട്ടിൽ വരുന്നതിനോടകം ഞങ്ങൾ പാവപ്പെട്ടവർ ഓട്ടോയിലോ ബസ്സിലോ ഒക്കെ കയറിയല്ലേ വരുന്നത്, അല്ലെങ്കിൽ നടന്നു വരും കാശില്ലാത്തപ്പോൾ. ഈ ഓട്ടോ ചാർജിനേക്കാളൊക്കെ കുറവല്ലായിരുന്നോ നമ്മുടെ കേരളിന്? അപ്പം മീനൊക്കെ നല്ല ഫ്രഷായിട്ട് പിടയ്ക്കുന്ന മീൻ തോട്ടിൽ നിന്ന് പിടിച്ച് അത് ചാകാതെ വീട്ടിൽ കൊണ്ട് തല്ലിക്കൊന്ന് കറിവെച്ച് തിന്നാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, എല്ലാം നശിച്ചല്ലോ, എല്ലാം നശിച്ചല്ലോ. ഞങ്ങളിതെങ്ങനെ സഹിക്കും, ഞങ്ങളിതെങ്ങനെ സഹിക്കും? ഇന്ന് നടക്കും നാളെ നടക്കുമെന്നും പറഞ്ഞ് ഞങ്ങൾ വലിയ പ്രതീക്ഷയാണല്ലോ ഇതിൽ വെച്ചത്. നടക്കൂലല്ലേ? അനുമതി തരൂല്ലല്ലേ? പ്രതീക്ഷ വേണ്ടല്ലേ?
അത് ആകെ ഉപേക്ഷിക്കുന്നുവെന്നല്ല, നമുക്ക് വേറെ വഴികൾ നോക്കേണ്ടതായിട്ട് വരും.
നോക്കണമെന്നേ, വേറെ വഴികളാണ് നമുക്ക് മുന്നിലില്ലാത്തത്. ഇപ്പൊ ഇവിടുത്തെ റെയിൽവേ വികസനം സാധ്യമാക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി വേണം. നമ്മുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൊണ്ട്, തമ്മിലുള്ള രാഷ്ട്രീയ പൊരുത്തക്കേടുകൾ കൊണ്ട് അവരാ അനുമതി തരുന്നില്ല. അപ്പൊ അതിന് നമ്മൾ ബദൽ മാർഗങ്ങൾ ഉണ്ടാക്കണം. മോദി അല്ലെങ്കിൽ ട്രംപ്, മനസ്സിലായില്ലേ? അതും അല്ലെങ്കിൽ പുടിൻ, ഇല്ലെങ്കിൽ നമ്മൾ ഇസ്രായേലിൽ വെച്ച് പിടിക്കും. വഴികൾ 100,000 കിടക്കുകയല്ലേ? ഇന്ത്യ എന്നുള്ള ഒരു രാജ്യത്തുൾപ്പെട്ട മറ്റൊരു രാജ്യമായ കേരളത്തിന് വികസിപ്പിക്കാൻ അവിടുന്ന് മേളിൽ നിന്ന് കേന്ദ്രം നമുക്ക് അനുവാദം തരുന്നില്ല, കാശ് തരുന്നില്ല എങ്കിൽ നമ്മളത് കിട്ടുന്നിടത്തോട്ട് പോവും. കേരളം ഇനി തൊട്ട് അമേരിക്കയുടെ ഭാഗമാക്കാം. എങ്ങനെ ഇരിക്കുന്നു? ട്രംപ് ആകുമ്പോ ഡോളർ നിരക്കല്ലേ? ഡോളറൊക്കെ ഇപ്പൊ അതാ 90 രൂപയാണ് ഒരു ഡോളർ. മോദിയെ ഞെട്ടിക്കാൻ ഇതിനപ്പുറം മറ്റൊരു തീരുമാനം വേണോ? എത്രയും പെട്ടെന്ന് അങ്ങുന്നേ കേരളം എന്ന രാജ്യം അമേരിക്കയുടെ ഭാഗമാക്കാൻ നോക്ക്. നമുക്ക് ഇന്ത്യ അങ്ങ് ബഹിഷ്കരിക്കാം. അപ്പൊ പിന്നെ ഇവിടെ കേരളയിലിന് കേരളയില് ഓരോ വീട്ടിന്റെ ടെറസിലും പാർക്ക് ചെയ്ത് ഓരോ ഹെലികോപ്റ്റർ. പിന്നെ ന്യൂയോർക്ക് മോഡൽ അല്ലായിരിക്കും ഇവിടുത്തെ കുഴികൾ. ഇപ്പോഴുള്ള കുഴികളേക്കാൾ ആഴത്തിലുള്ള കുഴികൾ, ഗർത്തങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് റോഡുകളിൽ സ്ഥാപിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ സ്വന്തം നിലയിൽ വികസിപ്പിക്കുന്നതെന്ന് കണ്ട് കേന്ദ്രം ഞെട്ടട്ടെ. ഈ ഒരു ഐഡിയ ഇനി നടപ്പിലാകാൻ പോകുന്നുള്ളൂ. അങ്ങൊന്ന് കാര്യമായിട്ട് ഗൗരവമായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കും. പിന്നെ നമ്മൾ അമേരിക്കയുടെ ഭാഗമായ ഇടയ്ക്കിടയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നതിൻ്റെ കുറച്ച് ചെലവുകൾ, ഇരിപ്പ് വശം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ട്രംപെണ്ണം കുറച്ചുകൂടെ റിഡക്ഷനൊക്കെ തരികയും ചെയ്യും. പിന്നെ ഒരു 6 മാസം അവിടെ 6 മാസം ഇവിടെ, അങ്ങനെ അങ്ങ് കഴിയുകയും ചെയ്യാം. അപ്പൊ ആലോചിക്കാം കേട്ടോ, നമ്മൾ വിടത്തില്ല, കേരളയിൽ വരും, സംശയമില്ല കേട്ടോ.
ഒരു നില മെട്രോ, മേലെ നില കെ-റെയിൽ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.